കോടാലിയിൽ കാർഷിക സഹകരണ സംഘം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. KODALY കാർഷികോൽപാദന സംഭരണ സംസ്കരണ വിപണന സഹകരണ സംഘം തങ്ങളുടെ അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയവരെ അനുമോദിച്ചു. കോടാലിയിൽ വെച്ച് നടന്ന അനുമോദന യോഗം മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബി ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് പി എസ് സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റോ കൈതാരത്ത്, സംഘം vice president E K Saseendran, secretary C S Suramya, മുൻ പ്രസിഡന്റ് കെ വി രവി, അനഘ കണ്ണൂക്കാടൻ എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അവരുടെ തുടർ പഠനങ്ങൾക്ക് പിന്തുണ നൽകുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ എല്ലാ വിഷയങ്ങളും നല്ല രീതിയിൽ പഠിച്ച് എല്ലാ വിഷയത്തിലും ഉന്നത മാർക്ക് കൈവരിച്ചതിന്റെ ഒരു സന്തോഷം പങ്കിടലാണ് ഇന്നിപ്പോൾ ഈ വേദിയിൽ സഹകരണ സംഘത്തിന്റെ, കാർഷികോൽപാദന സംഭരണ സംസ്കരണ വിപണന സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം അല്ലെങ്കിൽ വിദ്യാഭ്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് രാജ്യത്തിന് തന്നെ മാതൃകയായിട്ട് നിൽക്കുന്ന ഒരു സംവിധാനമാണ്. മറ്റൊരു സംസ്ഥാനത്തിലും ഇല്ലാത്ത രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണ് നമ്മളിവിടെ നടപ്പിലാക്കി വരുന്നത്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടിരുന്നു. നീറ്റ് പരീക്ഷയിൽ കേരളത്തിൽ ഒന്നാം റാങ്ക് കിട്ടിയിട്ടുള്ള, കേരളത്തിലെ ഏറ്റവും ഉന്നത മാർക്ക് കിട്ടിയിട്ടുള്ള കുട്ടി ദീപ്തി എന്ന് പറഞ്ഞൊരു കുട്ടി പൊതുവിദ്യാലയത്തിൽ പഠിച്ചതാണ്, മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ നമ്മളത് എടുത്തു പറയുമ്പോൾ ആ കുട്ടി സർക്കാർ വിദ്യാലയത്തിൽ പഠിച്ചിട്ടും ആ കുട്ടിക്ക് ഒന്നാം റാങ്ക് കിട്ടി എന്ന് അത്ഭുതത്തോടെ പറയുന്നവരോട് നമുക്ക് പറയാനുള്ളത്, അങ്ങനെ സർക്കാർ വിദ്യാഭ്യാസത്തെ മോശമാക്കി കാണിക്കുന്ന രീതിയിലുള്ള സംസാരമല്ല അതില്. ആ ഒരു ടോണില് അല്ലെ, സർക്കാർ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടിക്ക് ഒരിക്കലും കിട്ടില്ല എന്നുള്ളൊരു വിചാരമാണ്. പക്ഷെ എല്ലാ തരത്തിലും മറ്റേത് എന്താ പറയാ പ്രൈവറ്റ് അല്ലെങ്കിൽ എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളെക്കാട്ടിലും ഒക്കെ ഓരോ പാഠപുസ്തകത്തിലും എന്താണ് ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന സമഗ്രമായിട്ടുള്ള ചർച്ച നടത്തി. ആ സമഗ്രമായ ചർച്ച എന്ന് പറയുമ്പോൾ ജനകീയ ചർച്ചയാണ്. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ വലിയ ഗ്രൂപ്പ് ചർച്ചകളൊക്കെ നടത്തിയിട്ടാണ് ഓരോ പാഠ്യപദ്ധതിയിലും എന്താണ് ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന് കണ്ടെത്തുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിന് ഒരുപാട് സംവിധാനങ്ങൾ, എയ്ഡഡ് അൺഎയ്ഡഡ് സ്കൂളുകളെക്കാട്ടിലും ഒക്കെ ഓരോ പാഠപുസ്തകത്തിലും എന്താണ് ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന സമഗ്രമായിട്ടുള്ള ചർച്ച നടത്തി. ആ സമഗ്രമായ ചർച്ച എന്ന് പറയുമ്പോൾ ജനകീയ ചർച്ചയാണ്. അപ്പൊ നമ്മുടെ പഞ്ചായത്ത് ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ വലിയ ഗ്രൂപ്പ് ചർച്ചകളൊക്കെ നടത്തിയിട്ടാണ് ഓരോ പാഠ്യപദ്ധതിയിലും എന്താണ് ഉൾക്കൊള്ളിക്കേണ്ടത് എന്ന് കണ്ടെത്തുന്നത്. പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിന് ഒരുപാട് സംവിധാനങ്ങൾ, ഇപ്പൊ പുതിയ വിഷയങ്ങൾ, അതായത് രക്ഷകർത്താക്കൾക്ക് വരെ അവരെ അവരെ കൂടി പഠിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സർക്കാർ ഇപ്പൊ കണ്ടെത്തിയിട്ടുള്ളത്. രക്ഷകർത്താക്കൾ കൂടി കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ലിംഗവിവേചനം സ്കൂളുകളിൽ ഉണ്ടാകരുത്. ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള എന്താ പറയുക, പ്രാഥമികമായിട്ട് കുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ സമഗ്രമായി പഠിച്ചിട്ടാണ് ഓരോ പാഠപുസ്തകങ്ങളും നമ്മൾ ഇറക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സർക്കാർ വിദ്യാലയങ്ങൾ, പൊതുവിദ്യാലയങ്ങൾ ഒരു സമൂഹത്തിലേക്ക് മുന്നോട്ട് വയ്ക്കുമ്പോൾ മാനുഷിക മൂല്യമുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും സമഗ്രമായി സന്തോഷിച്ച് വലിയ ബുദ്ധിമുട്ടില്ലാതെ കുട്ടികളെ തുമ്പിയെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന പോലെ അല്ലാതെ ആനന്ദിച്ച് സന്തോഷിച്ച് കളിച്ച് രസിച്ച് പഠിക്കുന്ന രീതിയിലാണ് സർക്കാർ പാഠപുസ്തകങ്ങൾ പുറത്തിറക്കുന്നത്. അതിലുപരിയായിട്ട് കുട്ടികൾ കൊടുക്കുന്ന ഒരു എഫേർട്ട് അല്ലെ, ഒരു ലക്ഷ്യബോധം, കുട്ടികൾക്ക് ചെറുപ്പത്തിലെ തന്നെ ഒരു ലക്ഷ്യബോധം ഉണ്ടാകുക. പഠിക്കേണ്ട സമയത്ത് എനിക്ക് കിട്ടിയ സമയം ഞാനത് ഏറ്റവും നന്നായിട്ട് വിനിയോഗിക്കുന്നു, ഏറ്റവും കൂടുതൽ സമയം എനിക്ക് അതിനു വേണ്ടി കണ്ടെത്തുന്നു. പതിനാറ് മണിക്കൂർ ആ കുട്ടി പഠിക്കുമെന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കൂ, പതിനാറ് മണിക്കൂർ ആ കുട്ടി പഠനത്തിന് വേണ്ടി, ആലോചിച്ച് നോക്കൂ, പതിനാറ് മണിക്കൂർ ആ കുട്ടി പഠനത്തിന് വേണ്ടിയിട്ടാണ് മാറ്റി വെക്കുന്നത്. അപ്പൊ അത്രയും എഫേർട്ട്, അതായത് നമ്മൾ എത്രമാത്രം പ്രവർത്തിക്കുന്നു, എത്രമാത്രം അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു, അതായിരിക്കും നമ്മുടെ റിസൾട്ട്. നമ്മൾ സ്കൂളുകളിലൊക്കെ വെറുതെ തമാശയ്ക്ക് ചില ടീച്ചർമാർ പറയും താൻ പാതി ദൈവം പാതി. അങ്ങനെയില്ല, നമ്മൾ എത്ര ശ്രമിക്കുന്നോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ റിസൾട്ട്. ഇവിടെ അനഘ അത്രമാത്രം ഓരോ വിഷയത്തിലും ശ്രമിച്ചു, അതിനുവേണ്ടി സമയം കണ്ടെത്തി പഠിക്കാനായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു എഫേർട്ട് അതിനു വേണ്ടി ഇട്ടതിന്റെ ഭാഗമായിട്ടാണ് ആ കുട്ടിക്ക് ഫുള്ള് എ പ്ലസ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോ നമുക്കറിയാം, നമ്മുടെ പല ആൾക്കാരും പറയുന്നുണ്ട് കേരളത്തിൽ നിന്ന് ഒരുപാട് കുട്ടികൾ പുറത്തേക്കൊക്കെ പോവാണ്, ഒരുപാട് പിള്ളേർ പുറത്തു പോയി പഠിക്കുന്നതുകൊണ്ട് വലിയ വിഷയങ്ങളാണ് എന്നൊക്കെ. പക്ഷെ അതിലുപരിയായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ഒന്നര ലക്ഷത്തിലധികം കുട്ടികൾ വിദേശത്തു നിന്നും നമ്മുടെ കേരളത്തിൽ വന്ന് പഠിക്കുന്നുണ്ട്. ആ കണക്കാരും പറയുന്നില്ല. പൊതുവിദ്യാലയങ്ങളിലായിട്ടും പ്രൈവറ്റ് സ്കൂളുകളിലായിട്ടും കോളേജുകളിലായിട്ടും എഞ്ചിനീയറിങ്ങിനായിട്ടും പ്രൊഫഷണൽ പല കോഴ്സുകളിലായിട്ട് വിദേശത്ത് നിന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും കുട്ടികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്, ഇവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് വിദേശത്ത് പോകുന്നവര് എന്താണ് അതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ കേരളത്തിൽ നടത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നില്ല. ചർച്ച ചെയ്യപ്പെടുന്നത് വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ വിദ്യാഭ്യാസം മോശമായതുകൊണ്ട് പുറത്തേക്ക് പോവാണ് എന്നുള്ളതല്ല. ഇപ്പോ ചില ആൾക്കാരും പറയും നമ്മുടെ കേരളം വികസിക്കാനായിട്ടുണ്ടായ കാരണം ഇവിടെ വലിയ വികസനങ്ങളൊന്നും വന്നിട്ടല്ല, എല്ലാവരും വിദേശത്ത് പോയി പണം അയച്ചുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് വിദേശത്തൊക്കെ പോകാൻ പറ്റിയത്? ഒന്നെങ്കിൽ നന്നായി പഠിച്ചു പോകുന്നവരാണ്, അല്ലെങ്കിൽ സ്ഥലം എന്തെങ്കിലുമൊക്കെ ബാങ്കിലൊക്കെ ലോൺ വെച്ച് അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ വിദേശത്ത് പോകുന്നത്. ഈ രണ്ട് കാര്യത്തിലും കേരളത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ഒന്ന് സമഗ്രമായ വിദ്യാഭ്യാസം, സൗജന്യ വിദ്യാഭ്യാസം, സാധാരണക്കാരന്റെ മക്കൾക്കും പ്രാപ്യമാകുന്ന രീതിയിലുള്ള പരിഷ്കരണം നമ്മുടെ കേരളത്തിൽ നടത്തി. അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ ഇപ്പോഴും കൂലിപ്പണിക്ക് അല്ലെങ്കിൽ ആ, എന്ത് തൊഴിലാണോ ജീവിക്കാനായിട്ട് സാധിക്കുള്ളൂ അത് മാത്രം ചെയ്ത് ജീവിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ കേരളമായി മാറിയേനെ. പക്ഷെ എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും സ്വന്തമായി ഭൂമി, ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആധാരം ഉണ്ടായത് കയ്യിൽ. അത് പണയം വെച്ചിട്ടാണെങ്കിലും എവിടെയെങ്കിലും വെച്ചിട്ടാണെങ്കിലും നമുക്ക് വിദേശത്ത് പോകാനൊക്കെ സ്വന്തമായി ഭൂമി ഉണ്ടാവണമല്ലോ. അപ്പൊ ഇത്തരം പരിഷ്കരണങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നതുകൊണ്ടാണ് നമുക്ക് വിദേശത്തും മറ്റു സംസ്ഥാനങ്ങളിലും നമുക്ക് ഇഷ്ടപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് പോയി പഠിക്കാനായിട്ട് നമുക്ക് അവസരം ലഭിക്കുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഏത് കോഴ്സ് പഠിക്കണം, എവിടെ പോയി പഠിക്കണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശങ്ങളുണ്ട് അല്ലേ? ഞാനൊരു വീഡിയോയില് ഒരു I P S ഉദ്യോഗസ്ഥൻ പറഞ്ഞത് കേട്ടതാണ്. കാരണം നമ്മുടെ വിദേശത്ത് ഇപ്പൊ കേംബ്രിഡ്ജ് പോലെയുള്ള, ആ, വിദേശ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതൊക്കെ എണ്ണൂറ് വർഷം പഴക്കമുള്ള യൂണിവേഴ്സിറ്റിയാണ്. നമ്മുടെ ഇന്ത്യയിൽ പോലും ഇല്ല എണ്ണൂറ് വർഷം പഴക്കമുള്ള യൂണിവേഴ്സിറ്റികൾ. അപ്പൊ അത്രയും യൂണി-, വലിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ പോയി പഠിക്കാൻ സാധിക്കുക, സാധാരണക്കാരന്റെ മക്കൾക്ക് വരെ പഠിക്കാനായിട്ടുള്ളൊരു അവസരം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുക എന്ന് പറയുന്നതും നല്ല കാര്യം തന്നെയല്ലേ? അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിൽ, ആ, താല്പര്യം പ്രകടിപ്പിച്ച് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന പഠിക്കുന്നതുമായിട്ടുള്ള കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട് പുരോഗമിക്കുന്നത്. ഒരു സമൂഹം വൈജ്ഞാനിക സമൂഹമാകുമ്പോ ആ നാടിന് വലിയ പുരോഗതി ഉണ്ടാവും അല്ലെ? പണ്ട് ജവഹർലാൽ നെഹ്റു പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഒരു ജവഹർലാൽ നെഹ്റു മാത്രമല്ല, സാമൂഹ്യ പരിഷ്കർത്താക്കളെല്ലാം ശ്രമിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അയ്യങ്കാളി ആയിക്കോട്ടെ, ശ്രീനാരായണ ഗുരു ആയിക്കോട്ടെ, എല്ലാവരും ശ്രമിച്ചിട്ടുള്ളത് വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അയ്യങ്കാളിയുടെ പഞ്ചമിയുടെ വിദ്യാഭ്യാസം നേടിയെടുക്കുന്നതിന് വേണ്ടി നടത്തിയ സമരങ്ങൾ നമുക്കറിയാം. ശ്രീനാരായണ ഗുരു പറഞ്ഞത് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്നുള്ളതാണ്. നെഹ്റു പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. നാടിന്റെ ഒരു വി-, ഒരു നാട്ടില്, ഒരു പ്രദേശത്ത്, ഒരു ഗ്രാമത്തില് ഒരു വിദ്യാഭ്യാസ സ-, ഒരു വി-, ഒരു, ഏ, വ-, വിദ്യാലയവും സഹകരണ പ്രസ്ഥാനവും പഞ്ചായത്തി രാജുമുണ്ടെങ്കിൽ ആ നാട് വികസിച്ചു എന്നാണ് പറയുന്നത്. സഹകരണ പ്രസ്ഥാനങ്ങൾ വേണം, വിദ്യാലയങ്ങൾ വേണം, പഞ്ചായത്തി രാജ് വേണം. ഇങ്ങനെയാണ് ഒരു നാടിന്റെ, ഒരു ഗ്രാമത്തിന്റെ വികസനം എന്ന് പറയുന്നത് നെഹ്റു ആണ്. അങ്ങനെ എല്ലാ നവോത്ഥാന മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വിപ്ലവകാരികളൊക്കെ മുന്നോട്ട് വെച്ചിട്ടുള്ളത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതൊക്കെ നേടി നമ്മൾ ഇങ്ങോട്ടെടുത്ത് ഇപ്പൊ എല്ലാവർക്കും തുല്യമായിട്ടുള്ള സ്ത്രീകൾ, പുരുഷൻ, ജാതി, മതം ഇതൊന്നും വ്യത്യാസമില്ലാതെ സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തുകയാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഒരു, ഉം, ആ, ഒരാള് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വാർഡിൽ തന്നെയുള്ള ആളാണ്. അദ്ദേഹം വർഷങ്ങളായിട്ട് ഗുജറാത്തിലാണ് താമസിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു. ആ, അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ ഇനി ഇവിടെ സ്ഥിരതാമസമാക്കാം എന്ന രീതിയിൽ അദ്ദേഹം വന്നു കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ വിളിക്കുന്നതിന് വേണ്ടി വീട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞങ്ങളിങ്ങനെ വിദ്യാഭ്യാസത്തെ കുറിച്ചൊക്കെ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അദ്ദേഹം പറയുന്നതാണ്, ഗുജറാത്തിലാണ് അവർ താമസിക്കുന്നത്. അവിടുത്തെ വില്ലേജുകളിൽ ഇപ്പോഴും കുട്ടികൾ ഇരുന്ന് പഠിക്കുന്നത് തറയിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും തറയിലിരുന്നിട്ടാണ്, ബെഞ്ച് പോലും ഇല്ലാത്ത സ്കൂളുകളുണ്ട്.
നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെ ആ, മുത്തശ്ശന്മാരുടെ അല്ലെങ്കിൽ അച്ഛന്റെ അമ്മയുടെ ഒക്കെ പണ്ടത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, നിലത്തിരുന്ന് പഠിക്കുക, ഇരിക്കാനായിട്ട് സ്ഥലമില്ല, ഒരു ശുചിമുറിയില്ല. ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ബുദ്ധിമുട്ടിയിരുന്നത് ശുചിമുറി ഇല്ലാത്തതിന്റെ ഭാഗമായിട്ടാണ്. അതിന്റെ ഭാഗമായി ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, പ്രത്യേകിച്ച് പെൺകുട്ടികളിലൊക്കെ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ.